എല്ലാവരുടെയും പരമമായ ലക്ഷ്യം ശാന്തിയും മുക്തിയും തന്നെയാണ്. അത് കണ്ടെത്താനായി അവർ ഓരോ വഴികൾ തിരയുന്നു. ഇന്നതും കൂടി നേടിക്കഴിഞ്ഞാൽ എനിക്ക് സ്വസ്ഥമായി ജീവിക്കാം, അല്ലെങ്കിൽ ശാന്തനാവാം, സംതൃപ്തനാകാം എന്ന ചിന്തയോടെ ഓരോ മനുഷ്യരും പ്രവർത്തിക്കുന്നു. ഓരോ ആഗ്രഹങ്ങൾ വച്ച് പുലർത്തുന്നു. ഈ ആഗ്രഹം കൂടി നേടിക്കഴിഞ്ഞാൽ ഞാൻ സംതൃപ്തനായി, പിന്നീട് എനിക്ക് ശാന്തമായി ജീവിക്കാം എന്നാണ് ഓരോരുത്തരുടെയും മനസ്സിൽ. അതായത് ശാന്തി, മുക്തി ഒക്കെ തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. പക്ഷേ അത് കിട്ടാനായി കുറേ ആഗ്രഹങ്ങൾ കിടപ്പുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾക്ക് വ്യത്യസ്ത ഭാവങ്ങളാണ്. ചിലർ വിചാരിക്കും എനിക്ക് പ്രധാനമന്ത്രി ആയാലേ വിശ്രമിക്കാൻ പറ്റുള്ളൂ. ചിലർ വിചാരിക്കില്ല എനിക്ക് ചെറിയൊരു പൂവ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാവും. ചിലർ വിചാരിക്കും ഒരു ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളുടെ അളവുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്ന് നമുക്ക് കഴിയുന്ന ആഗ്രഹങ്ങളിലേക്ക് ചുരുക്കുക. അപ്പോൾ നമുക്ക് ശാന്തിയും മുക്തിയും ഒക്കെ എളുപ്പത്തിൽ സാധ്യമാകും. അപ്പോൾ ശാന്തിയും മുക്തിയും കിട്ടാൻ സമാധാനവും ശാന്തിയും മുക്തിയും കിട്ടാൻ വേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾ പരിമിതപ്പെടുത്തുക. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. Okay, bye.